സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാൻ മലയോരനാട് ടി വിക്ക് വേണ്ടി നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ട് എത്തിയതാണ്. പെരിങ്ങള്ളൂർ പാലം മന്ത്രിയും എം എൽ എയും എം പിയും ചേർന്ന് നിർമ്മിച്ച പെരിങ്ങള്ളൂർ പാലം കൊട്ടിഘോഷിച്ചിട്ട് ഇപ്പം ഏതാണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ പാലത്തിനോട് ചേർന്ന് ഒരു റോഡ് നേരെ മലപ്പേരൂർ മഞ്ഞപ്പാറ വഴി പോകാനുള്ള ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ ദയനീയമായ അവസ്ഥ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ആ റോഡ് ഒരു അമ്പത് മീറ്റർ വരുമ്പോൾ അവസാനിക്കുകയാണ്. പിന്നെ എങ്ങോട്ട് പോകണം, ഏത് രീതിയിൽ പോകണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ് ഈ നാട്ടിലുള്ളത്. ഇവിടെ സർക്കാരിൻ്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പാലം ഈ റോഡ് അപകടത്തിലാണ്, വലിയ വാഹനങ്ങളൊന്നും പോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ റോഡിൻ്റെ എൻഡെന്ന് പറയുന്നത് ഇതാ ഇവിടെ തീരുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് റോഡില്ല, റോഡുമില്ല, വഴിയുമില്ല. ഒരു വാഹനം വന്നാൽ പോലും ഈ റോഡിൽ കൂടെ നല്ലതായ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ ഇത് അവസാനിച്ചിരിക്കുന്നത്. എം പിയോടും എം എൽ എയോടുമൊക്കെ പല പ്രാവശ്യം മലയോര നാട് ആവശ്യപ്പെട്ടിട്ടും ഈ റോഡിന് ഒരു പരിഹാരമുണ്ടായിട്ടില്ല. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് മലപ്പേരൂർ. ഈ മലപ്പേരൂരേക്കുള്ള ഈ റോഡിൻ്റെ ബാലൻസ് തീർത്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് റോഡ് അപകടത്തിലായിട്ട് പോലും ഇവിടെ ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇത് ദാ ഇവിടെ ഈ ആറിൻ്റെ ഭാഗമാണ്, ഈ റോഡിനോട് ചേർന്നുള്ളത് ആറിൻ്റെ ഭാഗമാണ്. ഇവിടെ ഇടിഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിലായി കിടക്കുകയാണ്. ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ ആറ്റിലേക്ക് വീണ് വലിയ അപകടങ്ങളുണ്ടാകുന്ന ഒരു പ്രദേശമാണിത്. ഈ റോഡ് രണ്ട് ഭാഗത്തായിട്ട് തിരിഞ്ഞ് ഒന്ന് മഞ്ഞപ്പാറയ്ക്ക് പോകാനും മറ്റൊന്ന് മലപ്പേരൂരിലേക്ക് പോകാനുമുള്ള വഴികളായി ഇവിടെ കിടക്കുകയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനൊരു നടപടി ഉണ്ടാവണമെന്ന് പല പ്രാവശ്യം എം പിയോടും എം എൽ എയോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടും ഇതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഈ ഭാഗത്തെ ഈ റോഡിൻ്റെ ഈ പ്രശ്നം തീർത്ത് നാട്ടുകാരുടെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കണമെന്ന് മലയോരനാട് ടി വി ആവശ്യപ്പെട്ടിട്ട് നാളുകളേറെയായി. ഇതുവരെ ആരുടെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടായി ഈ റോഡും നാട്ടുകാരെയും രക്ഷിക്കണമെന്നുള്ളതാണ് മലയോരനാടിൻ്റെ ആവശ്യം.
എല്ലാവരും ഈ വീഡിയോ കണ്ട് നാട്ടുകാരുടെ ഇടയിലേക്ക്, ജനങ്ങളുടെ ഇടയിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കണം. കാരണം പതിനായിരക്കണക്കിന് ജനങ്ങൾ അധിവസിക്കുന്ന ഒരു ഭൂപ്രദേശത്തേക്ക് പോകാനുള്ളൊരു വഴിയാണ്. റോഡ് അപകടത്തിലാണ് എന്ന് സർക്കാരിൻ്റെ ബോർഡും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടക്കണം. എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ പണി തീർത്ത് നാട്ടുകാർക്ക് സൗകര്യപ്രദമാക്കി കൊടുക്കണം എന്ന് മലയോരനാട് ടി വി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. റോഡിൽ കൂടെ ഈ റോഡിൻ്റെ എൻഡിൽ വന്നിറങ്ങുന്നത് വലിയൊരു കുഴിയിലേക്കാണ്. ആ കുഴിയിൽ കിടക്കുന്ന വെള്ളത്തിൽ ചവിട്ടി വേണം നാട്ടുകാർക്ക് റോഡിലേക്ക് കയറാൻ. അത്രമാത്രം വൃത്തിഹീനമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ പെരിങ്ങള്ളൂർ പാലവും പാലത്തിനോടനുബന്ധിച്ചുള്ള റോഡുമായി കിടക്കുന്നത്. പാലമുണ്ടായിട്ട് നാളുകളേറെയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഈ റോഡിനൊരു പരിഹാരം ഉണ്ടാക്കി നാട്ടുകാരുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കണമെന്ന് മലയോരനാട് ടി വി ആവശ്യപ്പെടുകയാണ്. വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ ആറ്റിലേക്ക് മറിഞ്ഞ് ആളുകൾ മരിക്കാനിടയായതിനു ശേഷം പിന്നീട് പാലം റോഡ് പണിഞ്ഞിട്ട് കാര്യമില്ല. അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ റോഡിൻ്റെ പണി പൂർത്തിയാക്കി നാട്ടുകാർക്ക് കൊടുക്കണമെന്ന് മലയോരനാട് ടി വി ആവശ്യപ്പെടുകയാണ്.